നമസ്കാരം. ഇന്നു മുതൽ സാറ് കൂത്താട്ടുകുളത്ത് വെച്ച് നടത്തിയ രാമായണത്തിൻ്റെ വീഡിയോയുടെ ഭാഗങ്ങളാണ് കൊടുത്തു തുടങ്ങുന്നത്. അതിൽ ഇൻട്രഡക്ഷനായിട്ട് സാറ് സനാതനധർമ്മം പ്രചരിപ്പിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും അത് പഠിപ്പിക്കുന്നവർക്കുമായിട്ട് ഒരു വളരെ ഉപകാരപ്രദങ്ങളായ കുറേ നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ഏതാണ്ട് 11-12 മിനിറ്റ് ദൈർഘ്യമുള്ള ആ മെസ്സേജ് സെപ്പറേറ്റ് കൊടുക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നിയതുകൊണ്ട് ഇവിടെ ഇന്ന് അതാണ് കൊടുക്കുന്നത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
മീറ്റിങ്ങിൻ്റെ ഔപചാരികതകൾ മാറ്റിവെച്ചുകൊണ്ട് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ആധ്യാത്മിക വചസ്സുകൾക്കായി കാതോർത്തിരിക്കുന്ന ഈ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം അർപ്പിക്കുന്നു. വന്ന വഴിയിൽ ഞങ്ങളെ മറ്റൊരു വഴി കൂടെ ഡൈവേർട്ട് ചെയ്ത് വിട്ടു, റോഡ് ബ്ലോക്കാണെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് അല്പം വൈകിയത്. സ്റ്റേജിൽ കയറി ധർമ്മം പറയുകയും അവനവൻ്റെ ജീവിതത്തിൽ വൈകി വരികയും ചെയ്യുന്ന തെറ്റ് ഇന്ന് സംഭവിച്ചത് ഇതുകൊണ്ടാണ്. ഇങ്ങനൊരു ബ്ലോക്ക് അവിടെ ഉണ്ട്, റോഡ് വെട്ടി പൊളിച്ച് വേറെ വഴി കൂടെ വരേണ്ടി വന്നതുകൊണ്ടാണ്. മഹാവിഷ്ണുവിൻ്റെ 11 അവതാരങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് അല്ലേ? മത്സ്യ, കൂർമ്മ, വരാഹശ്ച, നരസിംഹോദ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി, സോഷ്യൽ മീഡിയ ഇത് ഏകാദശ. 11-ാമത്തെ അവതാരമാണ് സോഷ്യൽ മീഡിയ. അത് ധർമ്മസംസ്ഥാപനാർത്ഥായ ഉണ്ടാക്കിയതാണ്. പരമാവധി അത് ഉപയോഗിക്കണം, ചങ്കൂറ്റത്തോടുകൂടി ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു ചിന്മുദ്ര ട്രസ്റ്റാവണം. ഓരോ മാസവും 30 അല്ലെങ്കിൽ 31-ാം തീയതി പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ എന്തെല്ലാം ചെയ്തു എന്ന് എണ്ണി എണ്ണി പറയാൻ സാധിക്കണം. അവിടെ എൻ്റെ അടുത്തിരുന്ന വ്യക്തി പറഞ്ഞു, ഒരു ക്രിമേഷൻ ഗ്രൗണ്ട് ഞങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. പാലാ ഹിന്ദുമത സമ്മേളന ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണം അത് ചെയ്യാൻ. അവരത് പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരാണ്. ലോകത്തിന് മുഴുവനും മാതൃകയായിക്കൊണ്ട് ഹിന്ദു ക്രമേഷൻ ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പാണ് പാലായിലെ ഹിന്ദുമത ട്രസ്റ്റ്. അങ്ങനെ നമ്മളുടെ ഐഡിയ മാത്രം പോരാ. ശ്രീരാമൻ ചെയ്ത പോലെ എല്ലാവരുടെ അടുത്തും ഡിസ്കഷൻ, അത് ചെയ്ത് സജഷൻ എടുത്ത് ഡിസിഷൻ നമ്മളുടേതായിരിക്കണം. ഒരു ഉറച്ച സംഘടന. നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും ശ്രമിക്കണം. ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കണം. അങ്ങനെ നല്ല രീതിയിൽ നമ്മളുടെ പ്രവർത്തനത്തിന് ഏത് ഹിന്ദുക്കളുടെ അടുത്തും ഏത് ക്രിസ്ത്യാനിയുടെ അടുത്തും ഏത് മുസ്ലിമിൻ്റെ അടുത്തുനിന്നും സാമ്പത്തിക സഹായം സ്വീകരിക്കണം. ചിലരുടെ അടുത്തുനിന്ന് വേണ്ട, ചിലരുടെ അടുത്തുനിന്ന് വേണമെന്നൊന്നുമില്ല. തരുന്നവരുടെ അടുത്തുനിന്ന് ആരുടെ അടുത്തുനിന്ന് വാങ്ങിക്കണം. നമുക്ക് വേണ്ടത് ചങ്കൂറ്റമുള്ള, ധൈര്യമുള്ള, പൈതൃകവും ആധുനികവും ചേർത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രവർത്തനമാണ്. അതിലാർക്ക് എത്ര വയസ്സായി, ആരോഗ്യമുണ്ടോ ആരോഗ്യം ഇല്ലയോ, പ്രായമായവരാണോ, അതൊന്നുമല്ല. ഓരോരുത്തർക്ക് പറ്റുന്നതെല്ലാം നമ്മുടെ വീടുകളിലെ അന്തരീക്ഷം മാറ്റുക, ആത്മീയത ചേർക്കുക. എന്നാൽ ആത്മീയത മാത്രമുള്ള ജീവിതമല്ല, ആധുനികമായിട്ടുള്ള എല്ലാം ചേർക്കുക. എല്ലാവരും കൂടി ചേർന്ന്, ഇപ്പോൾ നിങ്ങളിരിക്കുന്നതിലെല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു രസകരമായിട്ട് ചിരിച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കണം. എന്താർക്ക് പറ്റുമോ അത്. അങ്ങനെ ഒരു ധന്യമായ ഒരു ട്രസ്റ്റായി തീരട്ടെ. ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഏതാണ്ട് 2000-ൽ ആരംഭിച്ചതാണ്. ഇപ്പോൾ 10 ഏക്കർ സ്ഥലമുണ്ട്, 6 കോടി രൂപയുടെ ഒരു സ്കൂളുണ്ട്, 3 കോടി രൂപയുടെ സ്കൂള് അടുത്ത ആഴ്ച കൺസ്ട്രക്ഷൻ തുടങ്ങും. നല്ല ഗസ്റ്റ് ഹൗസ് ഉണ്ട്, 3 സെമിനാർ ഹാള്, അമ്പലം, 3 തരത്തിലുള്ള library, heritage library, modern library, ultra modern library എല്ലാം ഉണ്ട്. എല്ലാ വിഭാഗം ആൾക്കാരും വരും. പാൻറ്റും ഷർട്ടും ഇട്ടൊക്കെ ഇട്ടുകൊണ്ട് അമ്പലത്തിലേക്ക് കയറാം. നല്ല അൾട്രാ മോഡേൺ. നിങ്ങളെല്ലാവരും സാധിക്കുമെങ്കിൽ ഈ ആഗസ്റ്റ് 11-ാം തീയതി കർക്കിടകത്തിലെ കറുത്ത വാവാണ്, ഒന്ന് വരിക. ഞാൻ തന്നെ അവിടെ പിതൃകർമ്മം നടത്തിക്കുന്നത്. 7000 പേർക്ക് പിതൃകർമ്മം നടത്തുന്ന ലോകത്തിലെ ടോപ്പ് സ്ഥലം നമ്മളവിടെ. കറക്റ്റ് 4 മണിക്ക് 800 പേർക്ക് ഒരുമിച്ച്, പിന്നെ 10 മണി വരെ. സാധിക്കുന്നവരെല്ലാവരും വരിക ഒരു പ്രാവശ്യം, സാധിക്കാത്തവരും വരിക. രണ്ടുപേരല്ലേ ഉള്ളൂ, സാധിക്കുന്നവരും സാധിക്കാത്ത രണ്ടുപേരും വരിക ഒരു പ്രാവശ്യം. എന്തിനറിയോ? എന്താ ഈ പിതൃകർമ്മത്തിൻ്റെ അർത്ഥം? എന്താ ഈ വാൽമീകി രാമായണം വായിക്കുന്നതിൻ്റെ അർത്ഥം? എന്തിനാ ഭഗവത്ഗീത പഠിക്കുന്നത്? എന്തിനാ ആചാരങ്ങൾ? എന്തിനാ നമ്മളുടെ വേദം പഠിക്കുന്നത്, കേൾക്കുന്നത്? ഇത് സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി അറിഞ്ഞ് അറിയിക്കണം. അറിഞ്ഞാൽ മാത്രം പോരാ, പഠിച്ച് പഠിപ്പിക്കണം. 5 വാക്കാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. പഠിച്ച്, പഠിപ്പിച്ച്, പ്രചരിപ്പിച്ച്, പ്രവർത്തിച്ച്, പ്രതികരിക്കുക. 5 വാക്കുകൾ. പഠിക്കുന്നത് എന്തിനാ? പഠിപ്പിക്കാൻ. പഠിക്കുന്നതും പഠിപ്പിക്കുന്നത് എന്തിനാ? പ്രചരിപ്പിക്കാൻ. പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്നത് എന്തിനാ? പ്രവർത്തിക്കാൻ, പ്രതികരിക്കാൻ. ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് വേണം. ഏത് ചോദ്യത്തിനും ഉത്തരം ഉണ്ടാവണം നമ്മളുടെ മുമ്പിൽ. പ്രായോഗികമായിട്ടുള്ള 21-ാം നൂറ്റാണ്ടിലെ ഒരു ജീവിതമാണ്. ഹിന്ദുക്കൾക്ക് മാത്രമേ അത് സാധിക്കൂ. ഒന്നാലോചിച്ച് നോക്കുക, എത്രയെല്ലാം നെഗറ്റീവുകൾ ഉണ്ടായിട്ടും ഹിന്ദു ധർമ്മം ഇങ്ങനെ ഇരിക്കുന്നില്ലേ? ജലന്ധറിലെ ഒരു ബിഷപ്പ് പൊട്ടിയപ്പോൾ ഇപ്പം എന്തായി സംഭവിച്ചത്? ത്രൂ ഔട്ട് കേരളയിൽ ഓരോ പള്ളിയിലും ഇപ്പം എന്തൊക്കെ കൺഫ്യൂഷനാണ് നടക്കുന്നത്. ചങ്ങല വെച്ചൊരു മതത്തിനെ പിടിച്ച് നിർത്തിയപ്പോൾ ചങ്ങല പൊട്ടിയപ്പോൾ പറ്റിയതാണ് ഈ കാണുന്നത്. നമുക്ക് ചങ്ങലയും ഇല്ല, ചങ്ങല പൊട്ടലും ഇല്ല. ഒരു നല്ല രീതിയിൽ ഫുൾ കസേരയിൽ ആൾക്കാരിരിക്കുന്നു, ഇപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. അതാണ് അവനവൻ്റെ ഇഷ്ടം മാതിരി ചിന്തിച്ച് ഇഷ്ടമുള്ളത് സ്വീകരിക്കാനും തിരസ്കരിക്കാനും തയ്യാറായിട്ടുള്ള ഒരു സമൂഹം. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ കോഴ്സ് 5 വർഷം പഠിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാമായിരുന്നു പാലാരിവട്ടത്ത്. ഞാൻ SMS കൊടുത്തിരുന്നു. അവർ പ്രതീക്ഷിച്ചത് 100 പേര്, വന്നത് 470 പേര്, 500 പേര്. ഏതായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് അവിടെ ഭക്ഷണം മതിയാവില്ല. അപ്പോൾ 500 പേര് വരുന്നു. ഇതെന്തിനാ നിങ്ങളോട് പറഞ്ഞറിയോ? എടുക്കാൻ ആളുണ്ട്, കൊടുക്കാൻ ആളില്ല. എടുക്കാൻ ആൾക്കാരുണ്ട്. നിങ്ങളെല്ലാവരും എടുത്താൽ മാത്രം പോരാ, കൊടുക്കുന്നവരാവണം. ഭഗവത്ഗീത ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളും അതിൻ്റെ സത്താണ്. വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സത്താണ് ഭഗവത്ഗീതയിലെ 2-ാം അധ്യായം. വാൽമീകി രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും കർമ്മയോഗമാണ് ഭഗവത്ഗീതയിലെ 3-ാം അധ്യായം. 18 പുരാണങ്ങളുടെയും 18 ഉപപുരാണങ്ങളുടെയും ഭക്തിയാണ് ഭഗവത്ഗീതയുടെ 12-ാം അധ്യായം. അപ്പോൾ വേദോപനിഷത്തുക്കൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഭഗവത്ഗീത 2-ാം അധ്യായം പഠിക്കാം.
ശരിയേത് തെറ്റേത്, ഏതാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്, അനുഷ്ഠിക്കാൻ പാടില്ലാത്ത കർമ്മം ഏതാണ് എന്ന് രാമായണത്തിലൂടെയും മഹാഭാരതത്തിലൂടെയും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് സംക്ഷിപ്തമായിട്ട് ഭഗവത്ഗീതയുടെ 3-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എന്താണ് രണ്ട് തരത്തിലുള്ള ഭക്തി, അത് ഭഗവത്ഗീതയുടെ 12-ാം അധ്യായത്തിൽ. അങ്ങനെ പഠിക്കണം. അതിനുള്ള ഷീറ്റ് കയ്യിൽ തന്നിട്ടുണ്ട്. 700 ശ്ലോകം പഠിക്കുക ബുദ്ധിമുട്ടാണ്. 100 മെസ്സേജ് 2-3 വാക്കുകളുള്ളതാണ് പ്രിൻ്റ് ചെയ്ത് കയ്യിൽ തന്നിരിക്കുന്നത്. രാമായണത്തെ വിശകലനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പ്രിൻ്റ് ചെയ്ത് കയ്യിൽ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നു മുതൽക്ക് ജീവിതത്തിൽ പകർത്തേണ്ടത് അതും പ്രിൻ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. 3 പ്രിൻ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ 60 ഷീറ്റ് സ്റ്റാപ്പിൾ ചെയ്തത് പുറത്തുണ്ട്. ഇതേപോലെ അതിലെ 3 ഷീറ്റാണിത്. 60 ഷീറ്റിനകത്ത് ഹിന്ദുക്കൾക്ക് പഠിക്കാനുള്ളതെല്ലാം ഉണ്ട്. നല്ല ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലുമുണ്ടെങ്കിൽ ഇച്ഛാശക്തി മനസ്സിൽ മഹാലക്ഷ്മി, ജ്ഞാനശക്തി തലച്ചോറിൽ സരസ്വതി, ക്രിയാശക്തി പാർവതി ശരീരാവയവങ്ങളിലുണ്ടെങ്കിൽ ഒരൊറ്റ മാസം കൊണ്ട് പഠിക്കാം. 60 ഷീറ്റും പഠിപ്പിക്കാൻ പാകത്തിന് പഠിക്കാം. സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി ആണത് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ രാമായണമുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നമ്മുടെ ധർമ്മം തളരില്ല. അകത്തുള്ളവർ തളർന്നാൽ പിന്നെ വളരില്ല. പുറത്താര് വിചാരിച്ചാലും ഇതിനെ തളർത്താൻ സാധിക്കില്ല. അകത്തുള്ളവർ വിചാരിച്ചാൽ ഇത് തളരും. അതുകൊണ്ട് ഹിന്ദു എന്ന പേരുള്ളവരും ഉണ്ടായിരുന്നവരും അവരെ അകത്തേക്ക് കൊണ്ടുവരില്ല നമ്മുടെ ലക്ഷ്യം. ഇപ്പം ധാരാളം ക്രിസ്ത്യാനികൾ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്ന വരിയാണ്, വികാരത്തിൻ്റെ പുറത്തല്ല. എത്ര ക്രിസ്ത്യൻസ് അറിയോ നമ്മുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നത്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കൂട്ടത്തിൽ പള്ളിയിൽ നിന്നിറങ്ങി ഇനി കയറില്ല, ഇനി എനിക്ക് ഹിന്ദു ധർമ്മം മതി എന്ന് പറഞ്ഞ് ഗുരുവായൂരിൽ പോയി തൊഴുതിട്ട് വന്നിട്ടാണ് പറയുന്നത് ഇനി സാറിൻ്റെ കൂടെ ഉണ്ടെന്ന്. ഒരു 10-20 ക്രിസ്ത്യൻസ് ഒരുമിച്ച് പോയി തൊഴുതിട്ട് പറഞ്ഞാൽ എന്താ അറിയോ? ഇനി ഞങ്ങൾ കൃഷ്ണനെ ആരാധിക്കുള്ളൂ. എന്താ കാരണം? അവിടെ ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ കൃഷ്ണൻ ഞങ്ങളോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള ദൈവത്തെ നീ പ്രാർത്ഥിച്ചോളാൻ. ഇത്രയും കാലം ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്ക് ഉണ്ടാവരുതെന്നൊരു ദൈവത്തിനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. കൃഷ്ണൻ്റെ അടുത്ത് പോയപ്പോൾ ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞൊരു ധന്യാത്മാവിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ പോയത്. അല്ല, എത്ര പേരുടെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ തരാം. അങ്ങനെ പറഞ്ഞ ക്രിസ്ത്യൻസിൻ്റെ ലിസ്റ്റ് ഞാൻ നിങ്ങളോട് പറയും, നമ്മൾ ഇവരെല്ലാവരെയും നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അതൊരു യജ്ഞമാണ്, ചിരിച്ചുകൊണ്ട് ചെയ്യണം, വന്നില്ലെങ്കിൽ വേണ്ട. അവരുടെ കുളം ഒന്ന് സൂചിപ്പിച്ചാൽ മതി, അപ്പം പിന്നെ മനസ്സിലാവും അവർക്ക്. ചിലത് ഞാൻ സ്പീഡിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാനാണ്. അപ്പോൾ ഓർമ്മിക്കുക. ഇനി നമുക്ക് രാമായണത്തിലേക്ക് കടക്കാം.